എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ MP ആയിരിക്കുകയാണ്. തൃശ്ശൂരിൻ്റെ സ്വന്തം MP Shri Suresh Gopi. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രഹനില ഒന്ന് നിരീക്ഷിച്ച് നോക്കാം. അദ്ദേഹം 1958 ജൂൺ മാസം 26-ാം തീയതി, അതായത് മിഥുന മാസത്തിലെ ചോതി നക്ഷത്രം ജനിച്ചിരിക്കുന്നത്. ചോതി തുലാം രാശിയിലെ ദേവഗണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലപ്രകാരം ബുധൻ എന്ന ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭദ്രായോഗമുണ്ട്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 2, 12 ഭാവങ്ങൾ ഗ്രഹം നിൽക്കുന്നു, ദുരിദ്രായോഗം. ഇവിടെ ലഗ്നം കന്നിയാണ്. കന്നി ലഗ്നത്തിൻ്റെ 10-ാം ഭാവത്ത് കേന്ദ്രഭാവത്ത് ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അത് തന്നെയാണ് ഭദ്രായോഗം. ഈ ഭദ്രായോഗത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ വ്യാഴ അപഹാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് MP ആയിട്ട്, തൃശ്ശൂരിൻ്റെ സ്വന്തം MP ആയി. ഈ പത്തിലൊക്കെ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധിശക്തി ഉണ്ടായിരിക്കും, നല്ല പാണ്ഡിത്യം ഉണ്ടായിരിക്കും, നല്ല അറിവുണ്ടായിരിക്കും, ധനമുണ്ടായിരിക്കും, കഴിവുണ്ടായിരിക്കും. അതുപോലെ കാവ്യകലാ മേഖലകളിലൊക്കെ നല്ല താല്പര്യമുള്ള കഴിവുള്ള വ്യക്തിയായി തീരും. നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. സർക്കാരിൻ്റെ സ്ഥാനമാനങ്ങൾ പ്രൊമോഷൻ ലഭിക്കുന്ന പറയാം. പത്തിൽ ബുധൻ നിൽക്കുന്നത്, ബലവാനായി നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. പത്താം ഭാവത്ത് സൂര്യൻ കൂടെ നിൽക്കുന്നുണ്ട്. സൂര്യൻ്റെ ബന്ധുക്ഷേത്രമാണ് മിഥുനം. സൂര്യനും ബുധനും ബന്ധുക്കളാണ്. സൂര്യൻ്റെ ഏറ്റവും നല്ല ഭാവമാണ് പത്താം ഭാവം. കർമ്മഗുണമുണ്ടാകും, ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം വിജയമുണ്ടാകും, ഉന്നതമായ സ്ഥാനമാനങ്ങൾ പുരസ്കാരങ്ങളൊക്കെ ലഭിക്കും, ധൈര്യമുണ്ടായിരിക്കും, സാമർഥ്യമുണ്ടായിരിക്കും, നേതൃത്വ പാഠമുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഗുണമുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ധനമുണ്ടാക്കുന്ന പറയാം പത്താം ഭാവത്ത് സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ. അങ്ങനെ പത്താം ഭാവത്ത് സൂര്യൻ നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഉന്നതമായ സ്ഥാനമാനങ്ങളൊക്കെ ലഭിച്ചിരിക്കുന്നത്, നേതൃത്വ പാഠവും ജനസമ്മതിയൊക്കെ ലഭിച്ചിരിക്കുന്ന ഈ പത്തിൻ്റെ നിൽക്കുന്ന സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ഗുണമാണ്. ലഗ്നം കന്നിയാണ്. കന്നി ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ലഗ്നത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ലഗ്നത്തിലൊക്കെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല ദീർഘായുസ്സുള്ള, സൗന്ദര്യമുള്ള, ദേഹസൗഖ്യമുള്ള വ്യക്തിയായി തീരും. ധനമുണ്ടായിരിക്കും, കീർത്തി ഉണ്ടായിരിക്കും, കലാപരമായ കഴിവുണ്ടായിരിക്കും, പ്രശസ്തി ഉണ്ടായിരിക്കും. മാത്രമല്ല ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഈ വ്യാഴം ധനുവിൻ്റെയും ഏഴിൻ്റെയും, അതായത് നാലിൻ്റെയും ഏഴ് മീനത്തിൽ മീനം ഏഴാം ഭാവത്തിൻ്റെയും എല്ലാം അധിപനാണ്. അപ്പോൾ ഏഴാം ഭാവാധീനം നാലാം ഭാവാധീനം വ്യാഴമാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അപ്പോൾ നല്ല വീടുണ്ടായിരിക്കും, വാഹനം ഉണ്ടായിരിക്കും, ഭാര്യ സുന്ദരിയായിരിക്കും, സുശീലയായിരിക്കും, ഭർത്താവിനെ നന്നായി സ്നേഹിക്കുന്ന ഭാര്യയായിരിക്കും, ഭർത്താവിനെ ഒരിക്കലും വിട്ടുപോകില്ല എന്ന് പറയാം. ഏഴാം ഭാവാധീനം ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യ ഒരിക്കലും വിട്ടുപോകില്ല എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നല്ല സുന്ദരിയാണ്, സൗഭാഗ്യമുള്ള സ്ത്രീയാണ്, സുഭഗയാണ്, സുശീലയാണ്. അപ്പോൾ ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാം ഭാവത്ത് തുലാത്തിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്, രാഹു നിൽക്കുന്നുണ്ട്. രണ്ടാം ഭാവത്ത് ചന്ദ്രൻ എന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല മധുരമായി സംസാരിക്കുന്ന വ്യക്തിയായി തീരും. നല്ല ഭാര്യയും ലഭിക്കും, സർക്കാരിൻ്റെ സ്ഥാനമാനം ലഭിക്കും, ധനമുണ്ടായിരിക്കും, കീർത്തി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കവിയോ ഗായകനായി തീരുന്നു പറയാം രണ്ടാം ഭാവത്ത് ചന്ദ്രൻ എന്ന് കഴിഞ്ഞാൽ. രാഹു നിൽക്കുന്ന അത്ര നല്ലതല്ല. പക്ഷെ രാഹു നിൽക്കുന്നത് തുലാത്തിലാണ്, ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്, ശുഭക്ഷേത്രത്തിലാണ്. രാഹു രണ്ടാം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടാവാം. ആ വ്യക്തി അത്ര കുറച്ച് കാപഢ്യം ഉണ്ടാവുള്ള വ്യക്തിയായി തീരാൻ സാധ്യതയുണ്ട്. കാപഢ്യമുള്ള കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് രണ്ടാം ഭാഗത്ത് രാഹു നിന്ന് കഴിഞ്ഞാൽ. മൂന്നാം ഭാവത്ത് ശനി നിന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധി സാമർഥ്യം ഉണ്ടായിരിക്കും, ദീർഘായുസ് ഉണ്ടായിരിക്കും, ധനമുണ്ടായിരിക്കും, വീടുണ്ടായിരിക്കും, നേതൃത്വപാഠം ഉണ്ടാവും, നല്ല ഭാര്യ ലഭിക്കുമെന്ന് പറയാം. മൂന്നാം ഭാവത്ത് ശനി നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അടുത്ത ഗ്രഹം നിൽക്കുന്നത് ഏഴാം ഭാവത്ത് ചൊവ്വ നിൽക്കുന്നുണ്ട്. ഏഴാം ഭാവത്ത് ചൊവ്വ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷേ ഇവിടെ ശുഭനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ്. ഏഴാം ഭാവത്ത് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ കുറച്ച് നേരം വൈകാം, കലഹപ്രിയനാവാം, ഉചിതമല്ലാത്ത ചില പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തി തീരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം ഏഴിൽ നിൽക്കുന്ന ചൊവ്വേനെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ചൊവ്വയുടെ കുറച്ച് ദോഷമൊക്കെ മാറിക്കിട്ടും. ലഗ്നത്തിന് ദൃഷ്ടിയോ യോഗമോ വന്നു കഴിഞ്ഞാൽ ദോഷം മാറുമെന്ന് പറയാം. എട്ടാം ഭാവത്ത് കേതു നിൽക്കേണ്ട ആരോഗ്യ സംബന്ധമായ പ്രശ്നം ഉണ്ടാവാം. ഒമ്പതാം ഭാവത്ത് ഇടവത്തിൽ ഭാഗ്യാധിപനായ ശുക്രൻ ഭാഗ്യ സ്ഥാനത്ത് നിൽക്കുന്നു. ഒമ്പതാം ഭാവം മുമ്പിൽ നിൽക്കുന്നു. നല്ല ഭാഗ്യമുള്ള വ്യക്തിയായി തീരും, നല്ല സന്താനങ്ങളുണ്ടാവും, നല്ല സുന്ദരനായിരിക്കും. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്വത്തുക്കൾ ലഭിക്കും, നല്ല കലാപരമായ കഴിവുണ്ടാകുന്ന പറയാം. ഒമ്പതാം ഭാവത്ത് ശുക്രൻ നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അടുത്ത ഗ്രഹം സൂര്യനും ബുധനും പത്താം ഭാവത്ത് നിൽക്കുന്നത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങളെ നിൽപ്പുകൾ, അതിൻ്റെ ചെറിയ ദോഷങ്ങളും ഗുണങ്ങളൊക്കെ പറഞ്ഞത്. അദ്ദേഹത്തിന് 2011 മുതൽ 17 വർഷം ബുധദശയാണ്, ഭദ്രായോഗത്തിൽ നിൽക്കുന്ന ബുധദശയാണ്. 2028 വരെയുണ്ട്. ഇപ്പോൾ ബുധദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം നടക്കുന്നു. ഇനിയും ഇനിയും അദ്ദേഹത്തിന് നല്ല ഉന്നതമായ സ്ഥാനമാനങ്ങളും ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. എനിക്കും നിങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.